സർക്കാർ 180 തസ്തികകൾ പുതുതായി സൃഷ്ടിക്കും എന്ന് പറഞ്ഞിട്ട് ആരോഗ്യവകുപ്പ് കത്ത് കൊടുത്തിട്ടുണ്ട് ധനവകുപ്പിന്. അപ്പോൾ അത് ഉടനെ അംഗീകരിക്കുമെന്നാണ് പറയുന്നത്. എന്താണ് ഇതിൽ KGMCTയുടെ നിലപാട്?
ഈ 150 പോസ്റ്റുകൾ സർക്കാരിലേക്ക് പോയിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾക്കും അറിയാം. അത് നമ്മളോട് പറഞ്ഞിട്ടുമുണ്ട്. അത് എത്രയും പെട്ടെന്ന് അംഗീകരിച്ച് അത് ഓർഡറാക്കണം. തസ്തികകൾ അംഗീകരിക്കുക, അംഗീകരിച്ച് അത് ഓർഡറാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
ഇത് നേരത്തെയുള്ള പ്രപ്പോസലാണോ? അത് വൈകിയാണോ ഈ തസ്തിക സൃഷ്ടിക്കൽ?
തസ്തിക സൃഷ്ടിക്കൽ അവിടെ സീറ്റ് വരുമെന്നും ലെറ്റർ ഓഫ് പെർമിഷൻ കിട്ടിയാൽ ഉടൻ തന്നെ തസ്തികകൾ സൃഷ്ടിക്കാമെന്നുമായിരുന്നു ഞങ്ങൾക്ക് ഉറപ്പ് തന്നിരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ലെറ്റർ ഓഫ് പെർമിഷൻ കിട്ടുമ്പോൾ എത്രയും പെട്ടെന്ന് തസ്തിക സൃഷ്ടിക്കണം എന്നുണ്ടെങ്കിൽ ഇതിനുള്ള പ്രപ്പോസൽ നേരത്തെ തന്നെ തയ്യാറാക്കി അതിനുള്ള മുന്നൊരുക്കങ്ങൾ ചെയ്ത് റെഡിയാക്കി വെക്കണമായിരുന്നു. അപ്പോൾ ഇതിലുള്ളൊരു കാലതാമസം വരുന്നതാണ് ഞങ്ങളെ വളരെയധികം ആശങ്കയിലാക്കുന്നത്.
ഇതിപ്പോൾ ഈ തസ്തിക വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നത്തിനൊരു ശാശ്വതമായ ഒരു പരിഹാരം അല്ല, ഒരു ഭാഗികമായ പരിഹാരം ഉണ്ടാവുമോ?
ഇതിപ്പോൾ NMC അനുസരിച്ചിട്ടുള്ള മിനിമം പോസ്റ്റുകൾ മാത്രമാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഞങ്ങൾ കണ്ടുവരുന്നത് ഒരു പുതിയ മെഡിക്കൽ കോളേജ് തുടങ്ങുമ്പോൾ പ്രീ ക്ലിനിക്കൽ പാരാ ക്ലിനിക്കൽ സബ്ജക്ട്സിൽ ഉള്ള പോസ്റ്റുകൾ ആദ്യം ക്രിയേറ്റ് ചെയ്യും. പിന്നീട് കുട്ടികൾ അത് കഴിഞ്ഞ് അടുത്തതിലേക്ക് പോകുമ്പോൾ ക്ലിനിക്കൽ സബ്ജക്ട്സുള്ള ക്രിയേറ്റ് ചെയ്യും. അപ്പോഴും ഇതേപോലെയുള്ള ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ NMC അനുസരിച്ച് മിനിമം മാത്രമേ ക്രിയേറ്റ് ചെയ്യൂ. പക്ഷേ നമ്മളിപ്പോൾ ഒരു മെഡിസിൻ സർജറി ഒക്കെ പോലെയുള്ള കാഷ്വാലിറ്റി ഡ്യൂട്ടിയൊക്കെ എടുക്കുന്ന department, round the clock duty എടുക്കുന്നതിൽ അത് പോരാ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണെങ്കിലും 3500ഓളം ബെഡുണ്ട്, 1000 മതി NMC അനുസരിച്ച്. അപ്പോൾ അതിനുള്ള സ്റ്റാഫ് പോരല്ലോ. ഈ പേഷ്യൻസിനെ ഇത്രയും നോക്കണം എന്നുണ്ടെങ്കിൽ പേഷ്യൻറ്റിൻ്റെ അനുപാതം അനുസരിച്ച് തന്നെ ഡോക്ടർമാരുണ്ടാവണം. അപ്പം അതും കൂടെ നമ്മൾ ഒരു ദീർഘകാല വീക്ഷണത്തോടു കൂടി പിന്നീട് അത് കറക്റ്റ് ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.